നമസ്കാരം. അയർലൻഡിൽ നിന്ന് കാണാതായ മലയാളി യുവതിയെ കണ്ടെത്തിയതിന് പിന്നാലെ ദുരൂഹത ഉയർത്തുന്ന വെളിപ്പെടുത്തലുകളും എത്തുന്നു. വാട്ടർഫോർഡ് കമ്മ്യൂണിറ്റി നടത്തിയ അതിതീവ്ര തിരച്ചിലുകൾക്ക് ശേഷമാണ് ഡബ്ലിനിലെ യൂണിവേഴ്സിറ്റി കോളേജ് വിദ്യാർത്ഥിനിയായ സാന്റ മേരി തമ്പിയെ കണ്ടെത്തിയത്. സാന്റയെ കണ്ടെത്തുന്നതിന് അല്പം മുൻപായി സുഹൃത്തായ യുവതിയുടെ ഫോണിലേക്ക് വന്ന കോൾ സാന്റ താമസിച്ചിരുന്ന പ്രദേശത്തിന് അല്പം അകലെ ഒരു യുവതിയുടെ മൃതദേഹം പാറക്കെട്ടുകൾക്ക് സമീപം കണ്ടെത്തി എന്നതായിരുന്നു അജ്ഞാതൻ കൈമാറിയ സന്ദേശം. ഈ ഫോൺ കോൾ കേന്ദ്രീകരിച്ച് മലയാളി അസോസിയേഷൻ പ്രവർത്തകരും മറ്റും അജ്ഞാതൻ നൽകിയ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനിടയിലാണ് ഒരു പോളിഷ് വംശജൻ നൽകിയ സന്ദേശമനുസരിച്ച് സാന്റയെ വീടിന് അധികം അകലെ അല്ലാതെ വഴിയരികിൽ കണ്ടെത്തുന്നത്. വീഴ്ചയിൽ സംഭവിച്ചു എന്ന് കരുതപ്പെടുന്ന ചെറിയ മുറിവുകളും സാന്റയ്ക്ക് ഏറ്റിട്ടുണ്ട്. യുവതി ഇപ്പോൾ ആശുപത്രി പരിചരണത്തിലാണ്. കാണാതായ മണിക്കൂറുകളിൽ എന്ത് സംഭവിച്ചു എന്ന് സാന്റ വെളിപ്പെടുത്തും വരെ ദുരൂഹതകൾ പ്രചരിപ്പിക്കരുത് എന്ന് പ്രദേശത്തെ മലയാളികൾ സമൂഹമാധ്യമ ഉപയോക്താക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ സാന്റയെ പ്രദേശത്തെ മലയാളികളും ഐറിഷ് വംശജരും പോലീസിന്റെയും സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ സഹായത്തോടെ തിരച്ചിൽ നടത്തുമ്പോൾ അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണോ അജ്ഞാതൻ ഫോണിലൂടെ തെറ്റായ സന്ദേശം കൈമാറിയതെന്നും സംശയമുണ്ട്. ഇക്കാര്യം പ്രദേശത്തെ പോലീസിന് കൈമാറിയതോടെ അജ്ഞാതൻ വിളിച്ച ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. വിളിച്ചയാൾക്ക് സാന്റയെയും സുഹൃത്തിനെയും നേരിട്ട് അറിയാമെന്നതിനാലാകണം സുഹൃത്തിന്റെ ഫോണിലേക്ക് വിളിച്ചത് എന്നും സംശയിക്കപ്പെടുന്നു. ഇംഗ്ലീഷിലാണ് ഇയാൾ സംസാരിച്ചതെന്നും പറയപ്പെടുന്നു. സാന്റ താമസിക്കുന്ന വാട്ടർഫോർഡിൽ നിന്നും അകലെയായി ട്രിമോറിലാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് എന്ന തെറ്റായ വിവരമാണ് ഇയാൾ ഫോണിലൂടെ അറിയിച്ചത്. ഇതോടെ സാന്റയെ തട്ടിയെടുത്തുകൊണ്ടുപോയി അബോധാവസ്ഥയിലോ മറ്റോ പ്രദേശത്ത് തിരികെ ഉപേക്ഷിക്കാനായി ഏവരുടെ ശ്രദ്ധ തിരികെയായിരുന്നോ വിളിച്ചയാളുടെ ഉദ്ദേശമെന്നും ഇപ്പോൾ സംശയമുണ്ട്. ചെറുപ്പത്തിൽ കരാട്ടയും മറ്റും പഠിച്ചിട്ടുള്ളതിനാൽ സാന്റയെ അപായപ്പെടുത്താൻ അത്ര എളുപ്പം സാധിക്കില്ലെന്നാണ് കുടുംബത്തിലുള്ളവർ വിശ്വസിക്കുന്നത്. വീട് വിട്ടു പോകാൻ പ്രത്യേക കാരണമൊന്നും തന്നെ സാന്റയുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നുവെന്നും അടുത്തറിയുന്നവർ പറയുന്നു. സാധാരണ പോലെ നടക്കാനിറങ്ങിയ സാന്റ ഫോൺ ചെരുപ്പ് വെക്കുന്ന റാക്കിൽ മറന്നു വെച്ചതോടെയാണ് തിരികെ എത്തേണ്ട സമയമായിട്ടും കാണാതെ വന്നപ്പോൾ വീട്ടുകാർ അന്വേഷിക്കുന്നത്. അടുത്തയാഴ്ച നടക്കേണ്ട ഓണപരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസവും ഡാൻസ് പരിശീലനവും നടത്തിയ യുവതി തികച്ചും സന്തോഷവതിയായിട്ടാണ് കാണപ്പെട്ടിരുന്നത്. സാന്റയെ കാണാതായത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത മെസ്സേജുകൾ ഏവരും പിൻവലിക്കണമെന്നും പ്രാദേശിക മലയാളി അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. യുവതിയെ കണ്ടെത്തിയ വാർത്ത ഐറിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ പ്രദേശവാസികൾ തിരച്ചിലിനിറങ്ങിയ ഏവർക്കും നന്ദി രേഖപ്പെടുത്തി. അടുത്ത കാലത്തായി മലയാളികൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ട അയർലൻഡിൽ നിന്നും പ്രദേശവാസികളുടെ നന്മയുടെ മുഖമുള്ള മറ്റൊരു കാഴ്ചയാണ് ഇന്നലെ സാന്റയെ തേടിയുള്ള അന്വേഷണത്തിൽ നിഴലിച്ചത്.